ഇന്നത്തെ വലിയ വാർത്ത, കോഴിക്കോട് Thamarassery യിൽ നിന്നും നാടുവിട്ട വിദ്യാർത്ഥികൾ ഓൺലൈൻ വാതുവയ്പിന്റെ ഇരകളെന്ന ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ. ബംഗളൂരുവിൽ നിന്നും കണ്ടെത്തിയ കുട്ടികളെ കൗൺസിലിംഗിന് വിധേയരാക്കിയപ്പോൾ ലഭിച്ചത് നിർണായക വിവരങ്ങളാണ്. സി ഡബ്ല്യു സി വിവരങ്ങൾ കൈമാറിയതോടെ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. കാണാം ന്യൂസ് മലയാളം the biggest.
രണ്ടാഴ്ച മുൻപാണ് Thamarassery യിൽ ട്യൂഷൻ സെന്ററിൽ ഒരുമിച്ച് പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥികളെ കാണാതാകുന്നത്. രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകി. അന്വേഷണത്തിൽ വിദ്യാർത്ഥികൾ ബംഗളൂരുവിലേക്ക് നാടുവിട്ടതാണെന്ന് കണ്ടെത്തി. തുടർന്ന് കുട്ടികളെ കൗൺസിലിംഗിനായി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് മുൻപാകെ ഹാജരാക്കിയപ്പോഴാണ് ഓൺലൈൻ വാതുവെപ്പിൽ ഇരകളാക്കി ചൂഷണം ചെയ്യുന്ന സംഘത്തെക്കുറിച്ചുള്ള വിവരം ലഭിച്ചത്.
സാധാരണ ഇതിൽ ഓടിപ്പോകുന്ന കുട്ടികൾ വീട്ടിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ സ്കൂളിൽ നിന്നുള്ള പ്രശ്നങ്ങളോ അയൽവക്കത്തുള്ള പ്രശ്നങ്ങളോ ഒക്കെ ആയാണ് സാധാരണ നമുക്ക് അനുഭവം ഉള്ളത്. പക്ഷേ ഈ കുട്ടികൾ സാമ്പത്തികമായിട്ട് ഓൺലൈൻ ഗാംബ്ലിങ്ങിൽ കാശ് വെച്ചുകൊണ്ട് കളിക്കുകയും ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് അങ്ങനെ ലക്ഷക്കണക്കിന് രൂപ അവരെ അവർക്ക് നഷ്ടം വരികയും ചെയ്തു.
കുട്ടികളെ ഉപയോഗിച്ച് ഓൺലൈൻ വാതുവെപ്പ് നടത്തുന്ന ഒരു മാഫിയ തന്നെ പ്രവർത്തിക്കുന്നതായും വ്യക്തമായിട്ടുണ്ട്. ഇരട്ടിത്തുക തിരിച്ചു തരണമെന്ന നിബന്ധനയോടെയാണ് വിദ്യാർത്ഥികൾക്ക് പണം നൽകുന്നത്. വാതുവെപ്പിൽ പണം നഷ്ടപ്പെടുന്നതോടെ തുക തിരിച്ചു നൽകാൻ ആവശ്യപ്പെട്ട് മാഫിയ സംഘം വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തും. ഇവരെ ഭയന്നാണ് കുട്ടികൾ നാടുവിട്ടത്. ഒരു ലക്ഷത്തിലധികം രൂപ വരെ വിദ്യാർത്ഥികൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഏകദേശം മൂന്ന് ലക്ഷത്തോളമൊക്കെ അടുത്ത് കുട്ടികൾ ഇങ്ങനെ കാശ് നഷ്ടപ്പെട്ടു എന്ന് വെളിപ്പെടുത്തുകയുണ്ടായി. ആ കാശ് കടം വീട്ടാൻ വേണ്ടി അവർ ബാംഗ്ലൂർ ഡെസ്റ്റിനേഷൻ വെച്ച് അവിടെ പോയിട്ട് പണിയെടുത്തിട്ട് വീട്ടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് അവർ ബാംഗ്ലൂരിലേക്ക് പോയത്.
കുട്ടികൾക്ക് പണമയച്ചവരുടെ വിശദാംശങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. അടുത്തിടെ പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് ഇരുപത്തി അയ്യായിരം രൂപ നഷ്ടമായി. മാഫിയ സംഘത്തിൽ നിന്ന് കുട്ടികളുടെ ജീവന് ഭീഷണി നേരിട്ടേക്കാമെന്നും ആശങ്കയുണ്ട്. കുട്ടികൾ ലഹരി മാഫിയയുടെ വലയിൽപ്പെട്ടോ എന്ന സംശയവും ബലപ്പെടുന്നുണ്ട്.
വിദ്യാർത്ഥികളെ ഓൺലൈൻ വാതുവെപ്പിനിരയാക്കി കെണിയിലാക്കുന്ന സംഘത്തെ ഉടനടി പിടികൂടണം. കൂടാതെ തന്നെ കെണിയിലാവാതിരിക്കാൻ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒരുപോലെ ജാഗ്രതയും പുലർത്തണം. കോഴിക്കോട് നിന്നും അരുൺ പുതുപ്പാടിക്കൊപ്പം ആകാശ് തടത്തിൽ, ന്യൂസ് മലയാളം.